Hi, hello, good morning. അപ്പോൾ എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുകയാണല്ലോ അല്ലേ? ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിഞ്ഞോ? നമുക്ക് ഇന്നിവിടെ അപ്പവും നല്ല കുറുകിയ ചാറോട് കൂടിയ കടലക്കറിയാണ്. കടലപ്പുരാണം കുറച്ച് പറയാമെന്ന് വിചാരിച്ചു. കാരണം നമ്മുടെ വീട്ടിൽ കടലയ്ക്ക് ഭയങ്കര സ്ഥാനമാണ്. കഞ്ഞിയുടെ കൂടെയാണെങ്കിലും കടലയും ചെമ്മീൻ അച്ചാറോ മീൻ അച്ചാറോ ഒക്കെ ഉണ്ടെങ്കിൽ, അതുപോലെ കണ്ണിമാങ്ങ അച്ചാറിൻ്റെ കൂടെയൊക്കെ ഭയങ്കര ഇഷ്ടമാണ് എല്ലാവർക്കും. അതുപോലെ ഉച്ചയ്ക്ക് ചോറിൻ്റെ കൂടെയാണെങ്കിലോ വല്ല ചാറ് കറികളോ ഒന്നുമില്ലെങ്കിൽ നല്ല തൈരും കടലത്തോരനും, ഇപ്പം പാല് പിഴിഞ്ഞ കറികളൊക്കെ ഉണ്ടല്ലോ, മാങ്ങക്കറി, കുമ്പളങ്ങ, മീൻകറിയൊക്കെ അതിൻ്റെ കൂടെയൊക്കെ നന്നായിട്ട് പോകും. പിന്നെ ഈ പറഞ്ഞ പലഹാരങ്ങൾ, അപ്പം, നൂലപ്പം, പുട്ട്, ഉപ്പുമാവ്, അതിൻ്റെ കൂടെയൊക്കെ ഇതുപോലത്തെ ചാറോട് കൂടിയ കടലയും അടിപൊളി കോമ്പിനേഷനാണ് ഇവിടെ. ഇതൊന്നും അല്ലെങ്കിൽ വൈകുന്നേരങ്ങളിൽ ഈവനിങ് ചായയുടെ കൂടെ ആയാലും മസാല ഒക്കെ ഇട്ടിട്ട് ഉണ്ടാക്കണം, ഡ്രൈ ആയിട്ട് എടുക്കണം, റോസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ അതും സൂപ്പറാണ്. അപ്പോൾ അങ്ങനെ കടല എങ്ങനെയും താരം തന്നെ. അപ്പോൾ നിങ്ങൾക്കും അങ്ങനെ ആയിരിക്കുമല്ലോ അല്ലേ? Have a nice day. Bye bye.